ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും അമ്മയുടെ പാതാരവിന്ദങ്ങളിലും അനന്തകോടി പ്രണാമം. എല്ലാ പഠിതാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം തിരുചതയം വരെയുള്ള നമ്മുടെ ഈ തീർത്ഥാടന യാത്രയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നാം ചർച്ച ചെയ്തു. അതായത് ഗുരുവിനെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. ഗുരുവിൻ്റെ തിരു അവതാരം മുതൽ മഹാസമാധി വരെയുള്ള ഈ കാര്യങ്ങൾ ഒരു സമുദ്രം പോലെ വ്യാപിച്ചു കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിര പോലും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല എന്ന് വേണം പറയുവാനായിട്ട്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ പറയുവാൻ ആഗ്രഹിക്കുന്നത് ഗുരുവിൻ്റെ മഹാസന്ദർശനങ്ങളാണ്. ഗുരു പല സ്ഥലങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. ഒരുപാട് പരിവർത്തന പ്രവർത്തനങ്ങൾ ഈ സന്ദർശനത്തിന്റെ ഫലമായി ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയാം. ഗുരുവിനെ ദർശിക്കുവാനായി പല മഹാന്മാരും വന്നിരിക്കുന്നതും നമുക്കറിയാം. ഗുരുവിന്റെ സന്ദർശനം കൊണ്ട് പവിത്രമായ മണ്ണുകൾ ഏതൊക്കെയാണെന്നും നമുക്ക് അറിയാം. എങ്കിലും നമ്മുടെ അറിവുകളിലേക്ക് കുറച്ചു കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെടുത്തി എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് മഹാസന്ദർശനങ്ങളാണ്. അതിൽ ഒന്ന് സിലോൺ സന്ദർശനമാണ്. നമുക്കറിയാം, മഹാഗുരു 2 പ്രാവശ്യമാണ് സിലോൺ സന്ദർശിച്ചിട്ടുള്ളത്. സിലോൺ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ശ്രീലങ്കയാണ്. പണ്ട് കാലങ്ങളിൽ സിലോൺ എന്ന പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യത്തെ സന്ദർശനം 1918-ലാണ്. ചില വർഷങ്ങളൊക്കെ നാം എപ്പോഴും ഓർത്തിരിക്കണം. അതിലൊരു വർഷമാണ് ഗുരുവിൻ്റെ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ. മറ്റൊരു വർഷം എന്ന് പറയുന്നത് ഇതുപോലുള്ള സന്ദർശനങ്ങളൊക്കെ ഓർത്തു വെക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പോൾ ആദ്യത്തെ സന്ദർശനം 1918-ലാണ്. ഗുരുവിന് ഒരു അകമ്പടിയായിട്ട് അല്ലെങ്കിൽ ഗുരുവിൻ്റെ ചാരത്ത് എന്ത് ആവശ്യങ്ങൾക്കും ഗുരുവിനോടൊപ്പം അന്നുണ്ടായിരുന്നത് ഒരു വലിയ സംഘം തന്നെയാണ്. അപ്പോൾ അവർ ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്നുമാണ് പുറപ്പെടുന്നത്. ബോധാനന്ദ സ്വാമികളും അതുപോലെ തന്നെ ചെറുവാരി ഗോവിന്ദനുമൊക്കെ ഗുരുവിനെ അനുഗമിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് ഗുരുവിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നത് സത്യവ്രത സ്വാമികളുമായിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിലും വിശ്രമിച്ച് അവര് കന്നി 19-നാണ് സിലോണിലെ ഒരു മർഡാന റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നത്. മർഡാന എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ മഹാഗുരുവും അനുയായികളും എത്തിച്ചേരുകയാണ്. അപ്പോൾ സിലോണിലെ എല്ലാ പത്രങ്ങളും മഹാഗുരുവിന്റെ സന്ദർശന വാർത്തകൾ വലിയ പ്രാധാന്യം നൽകി ഒരു മത്സരം പോലെ പ്രസിദ്ധീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഓരോ പത്രവും ഏറ്റവും വലിയ നല്ല രീതിയിൽ എല്ലാവരും ഗുരുവിനെ പുകഴ്ത്തിക്കൊണ്ട് ഗുരുവിന്റെ വരവിനെ ആഘോഷമാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും അവരാ പത്രങ്ങളില് വാർത്ത വൻ പ്രചരണമായിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗുരുവിന്റെ ഭക്തരും ആരാധകരുമായിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ജാതിമത വ്യത്യാസം കൂടാതെ മഹാഗുരുവിനെ എതിരേൽക്കുവാൻ, ഒരു നോക്ക് ദർശിക്കുവാൻ വേണ്ടി ഈ റെയിൽവേ സ്റ്റേഷനിൽ തടിച്ചുകൂടി നിൽക്കുകയാണ്. അപ്പോൾ സിനമൺ ഗാർഡനിലുള്ള ഒരു കൊട്ടാര തുല്യമായിട്ടുള്ള വളരെയധികം മനോഹരമായിരിക്കുന്ന ഒരു വലിയ സൗധമാണ് ഗുരുവിന് താമസിക്കുവാൻ വേണ്ടിയിട്ട് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഒരു കൊട്ടാര സമമാണ്, വലിയ ബംഗ്ലാവാണ്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു രാജാവിനെ പോലെ, അല്ലെങ്കിൽ ഒരു രാജാവിന് കൊടുക്കേണ്ടതിനേക്കാളും പ്രാധാന്യത്തോടു കൂടി ഒരു മഹാഗുരുവിന് അല്ലെങ്കിൽ ഒരു സന്യാസ വര്യന്, ഒരു മഹാഋഷിക്ക് നൽകേണ്ട അതേ പ്രാധാന്യത്തോടു കൂടി ആ ജനങ്ങൾ ഗുരുവിന് വേണ്ടി വളരെയധികം സുഖ സൗകര്യങ്ങൾ അവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഗുരുവിനെ ഈ മഹാസൗധത്തിലേക്ക് എതിരേറ്റ് ആനയിക്കുന്നത്. അപ്പോൾ താമസ സ്ഥലവും പരിസരങ്ങളുമൊക്കെ പല വർണ്ണങ്ങളിലുള്ള കൊടികളും തോരണങ്ങളും ആർച്ചുകളും ഒക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഗുരുവിനെ സന്ദർശിക്കുന്നതിന് മലയാളികൾക്ക് പുറമെ ധാരാളം തമിഴരും അതുപോലെ തന്നെ സിംഗള വിഭാഗക്കാരും സായിപ്പുമാരും ഒക്കെ സന്തോഷപൂർവ്വം എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. അവിടെ നിരവധി ബുദ്ധമത ക്ഷേത്രങ്ങൾ ഉണ്ട്. അപ്പോൾ ഈ ബുദ്ധമത ക്ഷേത്രങ്ങളൊക്കെ മഹാഗുരു സന്ദർശിക്കുകയുണ്ടായി. അവയിലെ ബുദ്ധദേവന്റെ വിഗ്രഹ ബാഹുല്യം ഗുരുവിനെ വളരെയധികം അത്ഭുതപ്പെടുത്തി എന്നാണ് പറയുന്നത്. പല ബുദ്ധമത പണ്ഡിതന്മാരും ഗുരുവുമായി മതപരമായ പല വിധത്തിലുള്ള സംഭാഷണങ്ങളുമൊക്കെ നടത്തുന്നതിൽ ഒരുപാട് താല്പര്യം കാണിച്ചു. അപ്പോൾ ആ സംഭാഷണങ്ങൾക്കൊക്കെ ഇടയിൽ ഒരാൾ സ്വാമിയുടെ മതം ഏതാണെന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവിടുത്തെ മതവും ബുദ്ധമതം തന്നെയാണെന്നാണ് ഗുരു നൽകിയ മറുപടി എന്ന് പറയുന്നത്. അതായത് ഗുരുവിന്റെ മതമെന്ന് പറയുന്നതും ബുദ്ധമതം തന്നെയാണെന്ന് ഗുരു മറുപടി നൽകുകയുണ്ടായി. അപ്പോൾ ആ ചോദ്യം ചോദിച്ച ആളെ പരിഹസിക്കാനാണ് ഗുരു അങ്ങനെ പറഞ്ഞതെന്ന് ആ ബുദ്ധമത പണ്ഡിതൻ വളരെയധികം തെറ്റിദ്ധരിക്കുകയുണ്ടായി. അപ്പോൾ ഗുരുദേവൻ ഇപ്രകാരം പറയുന്നുണ്ട്: ഷഡഭിജ്ഞോ ദശ ബലോദ്വയവാദി വിനായക എന്ന് കേട്ടിട്ടുണ്ടോ? ആ പണ്ഡിതനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ പറയുകയാണ്, ഉവ്വ്, ബുദ്ധന്റെ പര്യായ പദങ്ങളല്ലേ? അപ്പോൾ മഹാഗുരു പറയുന്നു, അതെ, അതിൽ ബുദ്ധനെ അദ്വയവാദി എന്ന് പറഞ്ഞിരിക്കുന്നല്ലോ. ഞാനും. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, പലയിടത്തും ഗുരുവിനെ പറയുമ്പോൾ പല ആളുകളും ഞാനും എന്ന് ഉച്ചരിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാനും അങ്ങനെ തന്നെ പറഞ്ഞു. പക്ഷെ അത് തെറ്റല്ലേ? ഗുരു ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. നാമും അദ്വയവാദിയാണ്.
അതുകൊണ്ടാണ് നാമും ബുദ്ധമതാനുയായിയാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കേട്ടപ്പോൾ ബുദ്ധമത പണ്ഡിതന്റെ തെറ്റിദ്ധാരണ നീങ്ങി. അങ്ങനെ ദ്വീപിലെ മലയാളികളുടെ ക്ഷേമത്തിനായി ചില സ്ഥാപനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ഗുരു നിർദ്ദേശിച്ചതിനനുസരിച്ച് ഗുരുവിന്റെ കൂടെ സെക്രട്ടറിയായി പോയിരുന്ന സത്യവ്രത സ്വാമികൾ ജ്ഞാനോദയ യോഗം എന്നൊരു സഭ സംഘടിപ്പിച്ചു. അപ്പോൾ ഈ സഭയുടെ നേതൃത്വത്തിൽ നിശാപാഠശാലയും പ്രാർത്ഥനകളും ഒക്കെ നടത്തി 12 ദിവസം കഴിഞ്ഞ് ഗുരുവും സംഘവും കേരളത്തിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. ഇതാണ് സിലോൺ സന്ദർശനത്തിന്റെ ഒന്നാം ഭാഗം എന്ന് പറയുന്നത്. അതായത് ഗുരു ആദ്യമായി സന്ദർശിച്ചപ്പോൾ നടന്ന സംഭവ വികാസങ്ങളാണ് ഈ പറഞ്ഞത്. ഇനി അടുത്തത് ഗുരുവിന്റെ രണ്ടാം സിലോൺ സന്ദർശനത്തിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. 1919 ഒന്നാം സിലോൺ സന്ദർശനം നടത്തിയപ്പോൾ 1926 പിന്നീട് ഗുരു സിലോണിൽ വരുന്നത്. അവിടെ ഒരു 4 മാസത്തോളം താമസിക്കുകയുണ്ടായി. അപ്പോൾ അവിടുത്തെ ശിഷ്യർക്കിടയിലുള്ള വഴക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ് നാട് വിട്ടതെന്ന് ഗുരുവിനോടൊപ്പമുള്ളവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഗുരു സശരീരനായിരിക്കുമ്പോൾ തന്നെ എന്താണോ ചെയ്യരുതെന്ന് പറയുന്നത് അതുമാത്രമേ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിലും അതുപോലെ തന്നെ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിലും ചെയ്തുകൊണ്ടേയിരിക്കുന്നുള്ളൂ. നമുക്കറിയാം, സന്യാസിമാർക്ക് വേണ്ടി മാത്രമാണ് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നത്, അല്ലെ? നമ്മളെപ്പോലെയുള്ള മനുഷ്യർക്ക്, അതായത് ഗൃഹസ്ഥാശ്രമികൾക്ക് വേണ്ടിയിട്ടാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഗുരു രൂപീകരിച്ചു തന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ രണ്ടിലും ഗുരു എന്താണോ ചെയ്യരുതെന്ന് പറയുന്നത് അത് തന്നെ ചെയ്യും. തേനീച്ചകളെ പോലെ നമ്മൾ എന്താണ് തേൻ ശേഖരിച്ച് ആ ഒരു വളരെ ഓരോ ചെറിയ ജീവികളിലും ഓരോ പാഠങ്ങളുണ്ടെന്ന് പറയുന്നത് പോലെ തേനീച്ചകളൊക്കെ തേൻ ശേഖരിക്കുന്നത് പോലെ തന്നെ നമ്മളെല്ലാവരും പ്രവൃത്തി ചെയ്യുമ്പോൾ ഇതേ അച്ചടക്കത്തോടു കൂടി തന്നെ ചെയ്യണമെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളെല്ലാം കടന്നലുകളാണ്. കാരണം അതിൽ ഒരാൾ ഇളകിയാൽ മതി, ബാക്കിയുള്ള കൂടിനകത്തുള്ള എല്ലാ ആളുകളും എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും? ഇളകിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ നമ്മളുടെ ഇടയിൽ സംഭവിക്കുന്നത് ഈ കടന്നൽ കൂട്ടിലെ അല്ലെങ്കിൽ കടന്നൽ കൂടിന് കല്ലെടുത്തെറിഞ്ഞ ഒരവസ്ഥയാണല്ലേ? അപ്പോൾ ഗുരു പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരിക്കലും കടന്നലുകളാകരുത്. നമ്മൾ തേൻ ശേഖരിക്കുന്ന തേനീച്ചകളെ പോലെ നമ്മൾ ഒരു അടിസ്ഥാനമായിട്ടുള്ള അച്ചടക്കമുള്ളവരായിരിക്കണമെന്ന് ഗുരു പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അനുസരിക്കാത്ത അനുയായികളാണ് ഗുരുവിനോടൊപ്പമുള്ളവർ. അതിപ്പോൾ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിലാണെങ്കിലും ശരി, ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിലാണെങ്കിലും ശരി, ഇവിടെ രണ്ടിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഗുരുവിന്റെ മനസ്സ് വല്ലാതെ പിടഞ്ഞു. അപ്പോൾ ആ പിടച്ചിലൊന്ന് മാറ്റി നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒന്ന് മാറ്റപ്പെടുത്തി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗുരു രണ്ടാമത് സിലോൺ സന്ദർശനം നടത്തിയതെന്ന് വരെ പറയുന്നുണ്ട്. അതിൽ അല്പം സത്യമില്ലാഴികയുമില്ല. അങ്ങനെ 1926 സെപ്റ്റംബർ മാസം 4-ാം തീയതി ഗുരുവിന്റെ ശിഷ്യനായ സംഗീത സ്വാമികള്, അതുപോലെ തന്നെ ശാന്തലിംഗ സ്വാമികൾ, ഹനുമാൻഗിരി സ്വാമികൾ, ശംഖു മുതലായവരോടൊത്ത് ഗുരു വർക്കലയിൽ നിന്നുമാണ് പുറപ്പെടുന്നത്. അപ്പൊ തമിഴ്നാട്ടിൽ ഗുരു തിരുപേടകം, മധുര, അതുപോലെ തന്നെ ദേവക്കോട്ട, അതുപോലെ ചോളവന്താൻ മുതലായ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുകയുണ്ടായി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരുപാട് അകലെയുള്ള ജനവാസം കുറവായ തിരുവേടകത്ത് താമസിക്കുമ്പോൾ ഗുരുദേവന് ഹിതകരമല്ലാത്ത ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ശിഷ്യർ അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ പുറത്തു പോകുമ്പോൾ ഗുരു ഒറ്റയ്ക്കായി. ഉടനെ ഒരു കൊടുങ്കാറ്റുണ്ടായി, പെരുമഴയും ഉണ്ടായി. ശിഷ്യർ തിരിച്ചു വരുമ്പോൾ ഒരു വൃക്ഷച്ചുവട്ടില് മഴയും നനഞ്ഞ് തണുപ്പ് കൊണ്ട് വിറച്ചു നിൽക്കുന്ന ഗുരുവിനെയാണ് കണ്ടത്. ഉടനെ തന്നെ ഗുരുവിനെ അത് കണ്ടപ്പോൾ ശിഷ്യർക്ക് വിഷമമുണ്ടായി. അവർ വളരെയധികം സങ്കടപ്പെട്ടു. ഗുരു ശിഷ്യരെ സാന്ത്വനിപ്പിക്കുകയാണ് ചെയ്തത്. ഇതൊരു ചെറു കഥ പോലെയാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. മധുര, അതുപോലെ തന്നെ രാമനാഥപുരം മുതലായ സ്ഥലങ്ങളിൽ ഈ രാമനാഥപുരം രാജാവിന്റെ അതിഥിയായി ഗുരുദേവനും സംഘവും താമസിക്കുകയുണ്ടായി. അപ്പൊ ഇവർ ഈ രണ്ടാമത് ഈ സിലോണിലേക്ക് പോകുന്ന സമയത്ത് നടന്നിട്ടുള്ള ചില സംഭവവികാസങ്ങളും കൂടി ഉൾപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ തീർത്ഥാടന കേന്ദ്രമായ രാമേശ്വരത്തേക്കും അവർ തിരിക്കുകയുണ്ടായി. അയിത്തജാതിക്കാരനായതിനാൽ നാരായണ ഗുരുവിനെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കരുതെന്ന് രാമനാഥപുരം കളക്ടർ അറിയിച്ചു. നോക്കൂ, നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരു പെടച്ചിലാണത് കേൾക്കുമ്പോഴല്ലേ. അപ്പോൾ അങ്ങനെ കളക്ടർ അറിയിച്ചതിനാൽ രാമേശ്വരം ക്ഷേത്രത്തിൽ ഗുരുദേവന് പ്രവേശനം നിഷേധിച്ചു. നോക്കൂ, ഇത്തരം സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഗുരുവിന്റെ ആത്മകഥ അല്ലെങ്കിൽ ഗുരുവിന്റെ ചരിത്രം എഴുതിയാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് ഗുരു തന്നെ ചോദിച്ചിട്ടുണ്ട്. അതിനൊരുപാട് കാരണങ്ങളുണ്ട് അങ്ങനെ പറയുവാൻ. നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറം ദുഃഖങ്ങൾ ഗുരുവിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അനുഭവങ്ങൾ ഗുരുവിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഹിതകരമായ ക്ലേശകരമായ ദുഃഖങ്ങളും ദുരിതങ്ങളും ആ മഹാഗുരുവിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഗുരു കാര്യമാക്കി എടുത്തില്ല. കാരണം മഹാഗുരുവിനെ വിശ്വസിച്ച് ഈ ലോകത്ത് കഴിയുന്ന ഏഴകൾക്ക് വേണ്ടിയിട്ട് ഗുരുവിന്റെ ദുഃഖം സകലതും മറന്നു എന്ന് വേണം നമുക്കിവിടെ പറയാൻ. അങ്ങനെ വീണ്ടും സിലോണിലേക്ക് എത്തുന്ന ഗുരുവിന് വളരെ ധനികനായിട്ടുണ്ടായിരുന്ന ഒരു സോമസുന്ദരം ചെട്ടിയാർ ഗുരുവിനെ കണ്ട് ഗുരുവിന്റെ എല്ലാ ചെലവുകളും, യാത്രാ ചെലവുകളായിക്കോട്ടെ, ഭക്ഷണ സൗകര്യങ്ങളായിക്കോട്ടെ, യാത്രാ സൗകര്യങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ താമസ സൗകര്യങ്ങളായിക്കോട്ടെ, ഇവയെല്ലാം സിലോണിൽ ചെയ്തു കൊടുത്തിരുന്നത് ഈ ചെട്ടിയാരായിരുന്നു. അതുപോലെ തന്നെ 1926 ഒക്ടോബർ 24-ാം തീയതി മഹാഗുരുവും സംഘവും ധനുഷ്കോടിയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ സുഗുണാനന്ദ സ്വാമികളും വിദ്യാനന്ദ സ്വാമികളും മാത്രമേ ഗുരുവിനെ സിലോണിലേക്ക് അനുഗമിച്ചിട്ടുള്ളൂ. മറ്റുള്ളവരെ നാട്ടിലേക്ക് മടക്കി അയച്ചു. അപ്പോൾ അവർ പോയി. അപ്പോൾ ഗുരുവിനോടൊപ്പം രണ്ടുപേർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒക്ടോബർ 29-ാം തീയതി ധനുഷ്കോടിയിൽ നിന്ന് പുറപ്പെട്ട് ഒരു 30-ന് കൊളംബോ ഫോർട്ട് സ്റ്റേഷനിലെത്തി. അപ്പോൾ ഗുരുവിനെ ഒരു നോക്ക് കാണാൻ സ്റ്റേഷനിൽ തിങ്ങിക്കൂടിയിരുന്ന അപ്പോൾ ആ ജനലക്ഷങ്ങളുടെ കൂട്ടത്തിൽ അരുണാചലം ചെട്ടിയാർ, നേരത്തെ പറഞ്ഞ സോമസുന്ദരം ചെട്ടിയാർ, വെങ്കടാചലം ചെട്ടിയാർ, അതുപോലെ തന്നെ ശോഭരത്തിനം മുത്തുകൃഷ്ണൻ, HC devil, അതുപോലെ തന്നെ ഇമ്പിച്ചിക്കോയ, സത്യവാഗീശ്വര അയ്യർ തുടങ്ങിയ പ്രമുഖരും ഉൾപ്പെട്ടിരുന്നു. ഇവരൊക്കെ ചരിത്രകാരന്മാരാണ്. ചരിത്രത്തിൽ ഒരുപാട് വിശേഷണങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന സാമൂഹിക പ്രവർത്തകരാണ് ഇവരൊക്കെ. അങ്ങനെ ആ പ്രമുഖരുമൊക്കെ ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ ഇവരെല്ലാം ഗുരുവിനെ സ്വീകരിക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ മഹാഗുരു സന്ദർശിച്ച സ്ഥലങ്ങളിലെല്ലാം നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരോടും അതുപോലെ തന്നെ പൂർണ്ണ കുംഭത്തോടുമൊക്കെ കൂടിയ സ്വീകരണമാണ് മഹാഗുരുവിന് ലഭിച്ചത്. ഒരുപാട് ചെട്ടിയാര് അവരുടെ ആതിഥ്യം മഹാഗുരുവിന് വളരെയധികം ലഭിച്ചിരുന്നു. കാരണം ചെട്ടിയാർ എന്ന് പറയുന്നത് ഒരു സമുദായമാണല്ലോ. അപ്പോൾ അവരുടെ ആ സമുദായത്തിന്റെ ഒരു വലിയ സ്വീകരണം ഗുരുവിന് ലഭിച്ചിരുന്നു. സദാസമയവും കോളാമ്പിയിൽ തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധഭിക്ഷുക്കളുടെ വൃത്തിയില്ലായ്മ ഗുരുവിനെ വളരെയധികം അസന്തുഷ്ടനാക്കി. കാരണം മുറുക്കുന്നവരുടെ വായിലെ നാറ്റം കടുവയുടെ വായിലെ നാറ്റത്തേക്കാൾ ഭയാനകമാണ് അല്ലെങ്കിൽ ഭീകരമാണെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ മുറുക്ക് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ മുറുക്കാൻ ചവയ്ക്കുന്നത് ഗുരുവിനൊട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഖാദർ എന്നൊരു മുസൽമാൻ ഗുരുവിന്റെ അനുയായിയായി തീരുവാൻ സന്തോഷം പ്രകടിപ്പിച്ചു. അയാൾ കന്ദസ്വാമി എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യം സിലോൺ സന്ദർശിച്ചപ്പോൾ മലയാളികളുടെ ക്ഷേമത്തിനായി നേരത്തെ രൂപവൽക്കരിക്കപ്പെട്ട, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ജ്ഞാനോദയം സഭ 4000 രൂപ വില വരുന്ന ഒരു ഭൂമി ഗുരുവിന് ദാനം ചെയ്തു. അതുപോലെ തന്നെ കതിർവേലുപ്പിള്ള എന്നൊരു മാന്യൻ യോഗത്തിന് സംഭാവന ചെയ്തതാണ് ഈ സ്ഥലം. ഈ സ്ഥലത്തിന് ശ്രീനാരായണപുരം എന്ന് പേരിടുകയുണ്ടായി. സിലോണിലെ ന്യൂറോലിയിലോ അതുപോലെ തന്നെ ഡ്രിങ്കോമാലിയിലോ ജീവിതശിഷ്ടം കഴിച്ചുകൂട്ടിയാൽ മതിയെന്ന് ഗുരു വളരെയധികം ആഗ്രഹിച്ചു. നോക്കൂ, കേരളത്തിലേക്ക് വരാൻ ഗുരുവിന് ആഗ്രഹമില്ലായിരുന്നു. മേൽപ്പറഞ്ഞ രണ്ട് സ്ഥലങ്ങളിലും ജീവിതം ജീവിച്ച് കഴിച്ചു കൂട്ടുവാനാണ് ഗുരു ആഗ്രഹിച്ചത്. എന്നാൽ കേരളത്തിലേക്ക് മടങ്ങി വരണമെന്ന ശിഷ്യരുടെ ഒരൊറ്റ അപേക്ഷ അത് മഹാഗുരുവിനെ നിരസിക്കുവാനും കഴിഞ്ഞില്ല. അങ്ങനെ 1926 ഡിസംബർ 21 മഹാഗുരു കപ്പലിൽ സിലോണിൽ നിന്ന് മടങ്ങി 1927 ജനുവരി 1-ാം തീയതി വർക്കലയിൽ തിരിച്ചെത്തി. നോക്കൂ, ആ ശിഷ്യന്മാര് മഹാഗുരുവിനെ തിരികെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പ്രയത്നിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്ക് നഷ്ടമായി പോയേനേം നമ്മുടെ ഈ സ്വാതന്ത്ര്യം, നമുക്ക് നഷ്ടമായി പോയേനേം നമ്മുടെ ഈ വിശ്വാസം, നമുക്ക് തീർച്ചയായും നഷ്ടമായി പോയേനേം നമ്മുടെ ഈ പരമസുഖങ്ങൾ.
ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം എന്ന് നമ്മെ പഠിപ്പിച്ച ആ മഹാഗുരു. ആ മഹാഗുരു ഇല്ലാത്ത കേരളത്തിൽ നമുക്ക് സ്ഥാനമുണ്ടാവുമോ? ആ മഹാഗുരു ഇല്ലാത്ത കേരളം ഒരു കേരളമായി മാറുമായിരുന്നോ? ഇടയ്ക്കൊക്കെ നമ്മൾ ആലോചിക്കണം. അപ്പോഴാണ് മഹാഗുരു നമുക്ക് വേണ്ടി ചെയ്തു തന്നിരിക്കുന്ന ആ വലിയ സംഭാവനയെ നമുക്ക് ഹൃദയ വിശാലതയോടുകൂടി സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഗുരുവിനെ ഒരു മഹാ സമാധി ദിനത്തിലോ അല്ലെങ്കിൽ ഒരു തിരുചതയം ദിനത്തിലോ അല്ലെങ്കിൽ മാസം തോറും നടക്കുന്ന ചതയങ്ങളിലോ മാത്രം ഓർത്താൽ പോരാ. അനുദിനം അനുനിമിഷം ഓരോ സെക്കൻഡിലും നാം ഗുരുവിനെ ആലോചിച്ചു കൊണ്ടേയിരിക്കണം, പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ ഗുരുവിന്റെ സാന്നിധ്യത്തിനെ നമുക്ക് പൂർണ്ണമായും മനസ്സിലേക്ക് കൊണ്ടുവരാനും അത് അനുഭവിക്കാനും സാധിക്കും. എല്ലാവർക്കും ഗുരുവിന്റെയും അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്തേ.